ഇതെന്റെ വീഡിയോ, എന്റെ ചാനൽ. അവളെ ചാനൽ വേറെ ഇല്ലേ?
പക്ഷെ ഒരു കാര്യം കേട്ടാ, എന്ന് വെച്ചാൽ അത് അടിച്ചിട്ട് വരും കേട്ടാ. അശ്വതി നല്ല ഇഷ്ടമുണ്ടായി. പക്ഷെ ജിജിക്ക് പക്ഷെ അത്ര ക്യാമറ വെച്ചിട്ട് അത് അത്ര ശരിയാവും.
അല്ല, അശ്വതി അതേ സെയിമാണ്. വഴക്കായിരുന്നു ഇന്നലെ വീട്ടില്.
ശരി ശരി ശരി. അശ്വതിയുടെ ആദ്യത്തെ വീഡിയോ മുതൽ ഞാൻ ശ്രദ്ധിച്ചു.
ഞാൻ അശ്വതിയടുത്ത് പറഞ്ഞു,
അശ്വതി ആദ്യത്തെ വീഡിയോ മുതൽ അശ്വതി നല്ല കറക്റ്റ്.
നമ്മള് ഫേസ് ക്യാം കൊടുക്കാതിരുന്നോ, ഫേസ് ക്യാം കൊടുക്കുമ്പോഴേ നമ്മൾ ഓരോ ഡയലോഗ് വരുന്നതിന് ഒരു സെക്കൻഡ് മുമ്പേ നമ്മൾ നടന്ന് വന്ന് അവിടെ ഇരിക്കും പോലെയൊക്കെ ആവണം. ഇത് എപ്പോഴും ഒരേ ഫേസ് കിട്ടാകുമ്പോഴേ ചില ആൾക്കാർ വിചാരിക്കും നമ്മൾ എപ്പോഴും ഒരേ വീഡിയോ ആയിരിക്കും വിടുന്നത് എന്ന് ചിന്ത വരും.
ജിജിയെക്കാളും ആ കൊച്ചി പെണ്ണ് ചെയ്യണ പിന്നെയും കൊള്ളാം.
ചെയ്യട്ടാ, അവരെ അമ്മയും മോളൊക്കെ ചെയ്യുമ്പോഴേ പറയാൻ പറ്റില്ല കേട്ടോ, നമ്മൾ ഏത് സമയത്താണ് നമ്മൾ രക്ഷപ്പെട്ട് പോണേന്ന്.
അശ്വതിയുടെ ഇന്നലെ മെനിഞ്ഞാന്ന് ഇന്നലെ ഇട്ട ആ മറ്റേ മറ്റേ സ്റ്റാറ്റസ് കേട്ടാ, അത് പക്ഷെ കേട്ടാ അവസാനത്തെ ആ കൈയാണ്. അതൊക്കെ ശരിക്കും പറഞ്ഞാൽ അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരു മൂന്നാല് പ്രാവശ്യം കണ്ടു. അതൊക്കെ ശരിക്കും പറഞ്ഞാ നല്ല രീതിയിൽ ക്ലിക്കാവും.
ഇത് വേറെ കേസുണ്ട്. അയ്യായിരം പേര് കണ്ട രണ്ടായിരത്തി അഞ്ഞൂറ് പേര് യൂട്യൂബിനുള്ളതാ. രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ നമുക്ക് ഇതിനകത്തുള്ളൂ. അതായത് രണ്ട് പൈസയിൽ ഒരു പൈസ നമുക്കുള്ളതായിരിക്കും. മനസ്സിലായോ?
ആ
അങ്ങനെയാണ് കണക്ക്. പതിനായിരം സബ്ബൊക്കെ വരുമ്പോഴേ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. പതിനായിരം സബ്, ലക്ഷക്കണക്കിന് വ്യൂസ്.
എന്തിനാണ് ഞാൻ കുട്ടിയെ ഏ
സാധനം വാങ്ങിച്ചു ഓടിയോ ചേട്ടാ. അര കിലോ മുളക് പൊടി, അര കിലോ മല്ലിപ്പൊടി ഇതാട്ടോ ചേട്ടാ. വണ്ടിയുടെ ബാഗിൽ പൈസ കിടക്കണേ.
പൈസ എടുക്കണം.
ആ, വണ്ടിയുടെ ബാഗ് കിടക്കുന്നു. അതാ ഇത് കേൾക്കാൻ തരുന്നത്.
അല്ല പറ്റി പറ്റി അത് മതി.
ഏ
കവർ മതിയല്ലേ?
ഓ, കവർ മതി. ലൂസ് ഉണ്ടോ? അല്ലാതെ ആ ലൂസ് താട്ടാ.
ലൂസാണ്.
നിങ്ങൾ പഠിക്കുന്നതല്ലേ?
പൈസ എവിടെ കിടക്കണം?
വണ്ടിയുടെ ബാഗ്, വണ്ടിയുടെ ബാഗ് ഇരിക്കുന്നു. അര ലിറ്റർ വെളിച്ചെണ്ണ, കേര വെളിച്ചെണ്ണ. എത്രയുണ്ടത്?
അഞ്ഞൂറ്റി അല്ല അഞ്ഞൂറ്റി എഴുപത്.
എഴുപതാ?
കവർ ഇരിക്കണേ കാട്ടി അവർ പൊടിക്കണ നല്ലത്, അതല്ലേ നല്ലത്, അത് വാങ്ങിക്കണല്ലേ.
പക്ഷെ മനുഷ്യനെ വാങ്ങിച്ചു കൊടുക്കണം.
ചേട്ടാ ചെറിയൊരു മഞ്ഞപ്പൊടി ഏടാ താട്ടാ. മരിച്ചിനെ വാങ്ങിക്കില്ല, മരിച്ചിനെ നമ്മൾ വാങ്ങിച്ചോ. ഒരു ഇറച്ചി മരിച്ചിനെ എവിടെയെന്ന്
ഏയ്, ഗണേശണ്ണന്റെ കടയിൽ നിന്ന് കൊച്ചൂട്ടിൻ്റെ അടുത്ത് വാങ്ങിക്കാൻ പറഞ്ഞു.
എന്തൊരു മരിച്ചിനെയാ?
കൊച്ചൂട്ട ഇപ്പം പച്ചക്കറി കടയിൽ വാങ്ങിച്ചതിന്റെ പൈസ നീ അയച്ചു കൊടുത്താ?
നീ വിളി. ഇല്ല, അതാ കൊടുത്തു, അത് ഞാൻ അവിടെ ചെന്നിട്ട് കൊടുക്കാം.
അപ്പൊ അവൻ്റെ അടുത്ത് മരിച്ചിനെ കൂടെ അങ്ങ് വാങ്ങിക്കാൻ പറഞ്ഞു.
ആ എത്ര ചേട്ടാ? മറ്റവൻ ചുമ്മാ ഇരിക്കണായിരിക്കും, അല്ല പൊളിക്കണായിരിക്കും അല്ലേ?
അല്ല, മരിച്ചിനെ ഒന്നും അവിടെ നിന്ന് വാങ്ങിക്കാൻ പാടില്ല ഗണേശണ്ണന്റെ കടയിൽ.
നീ ഷിജുവിനെ വിളിച്ചോറാ, ഷിജുവിൻ്റെ ഫോണിൽ വിളി. ഷിജുവിൻ്റെ ഫോണിൽ വിളിച്ചിട്ട് പറ, ഉയരെ ഗണേശൻ്റെ കടയിൽ കയറി ഇരുന്നൂറ് രൂപ മരിച്ചിനെ വാങ്ങിക്കാൻ പറ.
അത് മതിയല്ലോ.
ഓ മഞ്ഞപ്പൊടി എടുത്തല്ല.
അല്ല, ഗണേശണ്ണന്റെ അടുത്ത് ആദ്യം വിളിച്ച് ചോദിച്ചു നോക്കാം മരിച്ചിനെ ഉണ്ടാ.
ആ വേണ്ടാന്ന് വരും.
എന്നാ കൊച്ചൂട്ടൻ്റെ അടുത്ത് തന്നെ അങ്ങ് പറഞ്ഞാൽ മതി. അപ്പൊ പിന്നെ മറ്റേ ഇറച്ചിയുടെ പൈസ കൂടെ അവൻ്റെ ഇങ്ങോട്ട് വാങ്ങിച്ചാൽ മതിയല്ലോ.
നൂറ്റി ഇരുപത്തിയാറ്, നൂറ്റമ്പത്, നാനൂറ്റി ഇരുപത്, ഇരുപത്തൊന്ന്.
നമ്മൾ പള്ളിയിലെ പൈസയാണ്, അപ്പോൾ അതിന് കണക്കാക്കി ബില്ലെല്ലാം ഇല്ലെങ്കിലേ പണി കിട്ടും. ചേട്ടാ തുണ്ടെങ്കിൽ താട്ടാ.
അപ്പൊ എങ്ങനെ അത് വേണം വേണം.
ഏത്? ഓ ഇത് ഇതൂടെ അതിൻ്റെ
എത്ര ആയിട്ട് എത്ര ആയിട്ടാണ്?
അഞ്ച് ഐറ്റം അല്ലേ? അല്ല നാലൈറ്റം, ഇതിൽ നാലൈറ്റം, ഇതൊന്നും അഞ്ച് ഐറ്റം.
നാല് മഞ്ഞപ്പൊടിക്കാണ് നൂറ്റി ഇരുപത്. മഞ്ഞപ്പൊടി, വെളിച്ചെണ്ണ, മുളക് പൊടി, മല്ലിപ്പൊടി, ഇത്ര തന്നെ.
ഇത്
പത്ത്, ഒമ്പത്, പത്ത്, ആറ്, ഏഴ്, പത്ത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തൊന്ന്, അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്,
നിങ്ങൾ നമ്മളെ കൊല്ലുമായിരുന്നു അവിടെ കട പള്ളിയിലാണ് ചേട്ടാ നമ്മൾ. അപ്പോൾ അത് കണക്കാക്കി
അഞ്ഞൂറ്റി നാൽപ്പത്തെട്ട്, നൂറ്റമ്പത്,
എത്ര ബില്ലിൻ്റെ തന്നല്ല? മുന്നൂറ്റി ആ മുന്നൂറ്റി അമ്പത്.
നാൽപ്പത്തെട്ട്.
ചേട്ടാ ഒരു കവർ ഇട്ട് തരൂ. ഇത് നേരത്തെ ഉണ്ട്, ഇപ്പം തുടങ്ങിയതാ ചേട്ടാ ഇത്.
ഇന്നലെ
നമ്മുടെ ചായക്കുളത്തല്ല രാജേഷ് പുന്നെ ഇവിടെ നിന്നാണോ സാധനം വാങ്ങിക്കണേ?
രാജേഷ് വല്ലപ്പോഴൊക്കെ വരും. അവർക്ക് അടുത്ത് കടയുണ്ട്. അവരവിടെ അടുത്ത് കടയുണ്ട്.
ഓ
നിങ്ങൾ പന്നിയോട് ഭാഗത്തല്ല കടയിട്ടിരുന്നാട്ടാ
പന്നിയോട് ചേട്ടൻ.
ചേട്ടല്ല?
വാ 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 സൈറ്റേടോ, അവിടെ കിടന്ന് വിളിക്കുന്നു വാ.
എനിക്കറിയാം, ഞാൻ കണ്ടിട്ടുണ്ട്. പന്നിയോട് മറ്റേ താഴെ കോഴിക്കട.
ഗണേശ ഫോൺ എടുത്താ നോക്ക്.
ചേട്ടൻ ഇങ്ങനെ അതാണ് ഇങ്ങനെ ചേട്ടൻ എനിക്കറിയാം. കഴിക്കാൻ സമയമാകുമ്പോഴാണ് സാമാനം ഇടുന്നത്.
നിനക്ക് രാവിലെ നിന്നെ ഞാൻ ഒഴിവാക്കിയല്ലേ? അല്ലെങ്കിൽ നിന്നെ നീ വെട്ടാൻ പോയില്ലേ നിന്നെ രാവിലെ വിളിക്കൂലേ? നീ വെട്ടാൻ പോയണ്ടല്ലേ നിന്നെ ഞാൻ വിളി.
വയല് വിശന്ന് ഗണേശാണ് മരിച്ചെന്ന് കേട്ടാ.
ഛേ, ടാർപ്പ എന്നെ ഇപ്പൊ പള്ളിയിൽ നിന്ന് ഇത് കൊടുക്കാം.
ഓ
അഞ്ചാറ് ദിവസം നമുക്ക് ഇത് ചെയ്തല്ലേ സഹായിച്ചതല്ലേ.
അതെടുക്കാം.
അതേപോലെ ആ ടാർപ്പ ഒട്ടിക്കാനുള്ള സ്റ്റിക്കർ വാങ്ങിക്കണം, മറക്കല്ലേ.
ഓ നിന്റെ രണ്ട് കുരിപ്പുകളൊക്കെ കാണല്ലേ, എനിക്ക് വയ്യ. ആ പിള്ള പൊടിയായിരുന്നാലും ഏ പൊടിയാണെങ്കിൽ ചിലപ്പോ പൊടി നമ്മൾ അങ്ങോട്ടോ ഈ സാധനം എടുത്തോണ്ട് പോകാൻ പാവോടെ
ഞാൻ പിള്ളേരെ അവർക്ക് രണ്ടും ഇടയ്ക്കിടയ്ക്ക് കൊടുക്കും, രണ്ടിനും കൊടുക്കും.
ആക്ക് ഇതുപോലെ അങ്ങനെ കൊടുത്തിട്ടുണ്ടാ?
എത്ര പ്രാവശ്യം
പെണ്ണൊന്നും പറയില്ലേടെ?
ഒന്നും പറയാം, ഞാൻ നമുക്കും കൊടുക്കും.
അശ്വതിക്ക് കുഴപ്പമില്ല കഴിക്കുന്നതിന്.
ആ അശ്വതി കൊടുക്കണ ചേ,
കാരണം വടക്കോട്ടൊക്കെ എന്ന് പറഞ്ഞ പെണ്ണുങ്ങൾ യാതൊരു വിഷയമില്ല, പിള്ളേർ.
അശ്വതിക്ക് കൊടുക്കുമെന്നുള്ളത് ചേട്ടൻ വെളിയിൽ പറയണ്ട, മനസ്സിലായ?
നീ എന്റെ അടുത്ത് പറഞ്ഞല്ലാതെ വേറെ ഒരാളുടെ അടുത്ത് പറയരുത്.
അല്ല, ഞാൻ അങ്ങനെയുള്ളവരത്തെ പറയുള്ളൂ ഏട്ടാ, ഞാൻ മോശമായിട്ട് ഞാൻ പറയും.
കാരണം ഞാൻ മൂന്നാമതൊരു സാധനം ഇനി എന്റെ ഏറ്റവും അടുത്ത സ്നേഹിതൻ എന്ന് പറഞ്ഞാൽ പോലും കൊച്ചുകുട്ടൻ്റെ അടുത്ത് പോലും ഞാൻ പറയില്ല അങ്ങനെയുള്ള കാര്യം. കാരണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മളിൽ തന്നെ ആ നമ്മളിൽ തന്നെ തീരാനുള്ള കാര്യങ്ങളാണ്.
നമുക്കിവിടെ മരിച്ചിന് ഇവിടെ കിട്ടൂലേ?
അതിപ്പോ ഞാൻ ചോദിച്ചു നോക്കാം, പെണ്ണെടുത്ത് അവർക്ക് കഴിക്കണമെന്നുണ്ടെങ്കിൽ പെണ്ണെ ഞാൻ ഇന്നാള് നമ്മളെ വീട്ടിൽ വന്ന് നിങ്ങൾ കഴിച്ചില്ലേ, നിങ്ങൾ കഴിച്ചിട്ട് പോയി. ഞാൻ പറഞ്ഞു നല്ല സാധനം, നിനക്ക് വേണമെങ്കിൽ ഇഷ്ടമാണ്, ആ അല്ല ക്രിസ്മസ് ആണ്, നിനക്ക് വേണമെങ്കിൽ ശകലമാണെങ്കിൽ കഴിക്കുക, നിങ്ങൾ ചുമ്മാ ഇരിക്കും മറ്റേ പറഞ്ഞു കഴിക്കുന്നതിന് കുഴപ്പമില്ല. വടക്കോട്ടൊക്കെ ആണെങ്കിൽ ഇന്നത് ഇന്നതുപോലെ ഒന്നും കഴിക്കുന്നതിന് ഒരു കുഴപ്പമില്ല. അവിടെ ഇല്ലല്ലേ മരിച്ചിനി അവിടെ? ആ ഇല്ല ഇല്ല കുഴപ്പമില്ല
അത് കൈ വെച്ചോ, എന്താന്നറിയോ ഈ സാധനം കയറ് പിടിവിട്ടു പോകും.
കുഴപ്പമില്ല, നീങ്ങിയിട്ടില്ല.
നീ ശിശുവിനെ വിളിയടാ, കാര്യങ്ങൾ നോക്കട്ടാ. നമ്മൾ പോയാ മാറ്റാൻ പറ്റണമെന്നുണ്ടോ?
എനിക്ക് കൂടെ
മരണോടെ
കോഴിക്കടയിൽ അവിടെ ഒന്ന് സ്റ്റോർ ചെയ്താ
എന്തിന് പൈസ കൊടുത്തല്ലോ, നീ അയച്ചു കൊടുത്തല്ലോ.
പൈസ അല്ല, അവിടെ മരിച്ചിനില്ലല്ലോ. വേറെ ഇനി ആ ചന്തയുടെ അവിടെ കാണും.
താണ്ട് ഇവിടെ ഉണ്ടല്ലോ നോക്കിയിരിക്കുന്ന കളാ സഹിച്ചടാ. കൈ കൈ ഞാൻ പറഞ്ഞതല്ലോ, അതല്ല. ആ മതി, ഇരിക്കട്ടെ. അയ്യോ, ആ കളാൻ കഴിച്ചു പോയി ചേട്ടാ. അയ്യേ,
ആ നമ്മളെ ചന്തയുടെ അവിടെ കാണും.
പട്ടി ഗണേശനെ ഒന്നുകൂടെ വിളിച്ചാണ്. നല്ല മരിച്ചിരുന്നാണ് പറഞ്ഞ അവിടുത്തെ.
എവിടെ പോന്നാ
ഗണേശൻ ഒന്നുകൂടെ വിളിച്ചാണ്, അവിടുത്തെ നല്ല മരിച്ചിരുന്നാണ്.
അടിച്ചാവല്ലോ.
ഇല്ല ഇല്ല, ഒരെണ്ണം എടുക്കണം. ഓടിയാ ഓടിയാ.
നീ ആ കൊച്ചുകുട്ടനെ ഒന്ന് വിളിക്കോ.
ആ കാറ് വാങ്ങിക്കാനുള്ളതാണ്, പെട്ടെന്ന് പൈസ.
ഹലോ അണ്ണാ, മരിച്ചിനി ഉണ്ടോ അണ്ണാ അവിടെ കടയില്? ഉണ്ടാ ഉണ്ടാ. ഓ ശരി ശരി. അവിടെ പള്ളിയിലേക്ക് കാണും. പള്ളിയിലേക്ക് ഒരു നാല് അഞ്ച് കിലോ.
ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കാൻ പറ.
ഓ ഇതാ വന്നതാ.
ഞാൻ പറഞ്ഞില്ല, വിളിച്ചു വിടാൻ.
കൊച്ചുകുട്ടനെ വിളിയുടെ.
അടാ നിന്റെ ഫോണിൽ വിളിയടാ, ലൈവ് ഇട്ടേക്കണ്ട. ചേട്ടാ തള്ളേ, കളിച്ച് കളിച്ച് വണ്ടിയിൽ ഡീസൽ അടിക്കാതെ ഒന്ന്.
ഹലോ ഹലോ, എവിടെ എവിടെ? വീട്ടിലാ? നിങ്ങൾ എവിടെ എത്തി? എവിടെ പറഞ്ഞു? ആ ഇനി നെല്ല് നെല്ല് അവിടെ നിന്നാ നമ്മൾ വന്നിട്ട് ഒത്തു വരാം. ഈ സാധനം അവിടെ ഇറക്കണം. ഇതങ്ങനെ കൊണ്ടുനടക്കാൻ പറ്റുന്ന സാധനമൊന്നുമല്ല. നീ ഉയരൊക്കെ പറ്റിയൊക്കെ ചെയ്യും. നീ ഒരു കാര്യം ചെയ്യും, ഗണേശന്റെ കടയിൽ നിന്ന് ഒരു അഞ്ചിലെ മരിച്ചിന് വെച്ച് താഴെ വീട്ടിൽ കൊടു. പൈസ അയച്ചു കൊടുത്തു അവിടെ നമ്മൾ വരുമ്പോൾ കൊടുക്കാം. നമ്മളാ കള്ളിക്കട കഴിഞ്ഞ് സാറ് വാങ്ങിച്ച്, അത് വാങ്ങിച്ച്. ആ അതിപ്പോ കള്ളിക്കട വരെ വാങ്ങിക്കാം, കുഴപ്പമില്ല, വാ. ഇപ്പോഴാണ് മയിര് രണ്ടി വാങ്ങിയത്.
എന്തായിരുന്നു
രണ്ടര അഞ്ച് സ്ക്രൂ പ്രഷർ വാങ്ങിക്കണം നിന്നെ. മയിലുകളെന്ന് പറഞ്ഞ
അത്? ഇവ അവ ആശാരി തന്നെയല്ലേ മൈരെ? വൈകാട്ടി ഇവിടെ വീട്ടിൽ കയറിയിട്ട് പോയാലോ നമുക്ക്?
എവിടെ എന്തിന്?
നമ്മളെവിടെ ഇവിടെ കയറി ഒരെണ്ണം അടിച്ചോണ്ടങ്ങ് പോവാം.
അപ്പോ നടക്കൂലേ? എനിക്ക് വേണ്ട. എന്താന്നറിയോ, വെറും വയറ് ഞാൻ ചാവും, ചത്തു
ഞാൻ ചത്തു. ആ പിന്നെ വല്ല കഴിച്ചിട്ട് പോവാം. ഞാൻ ഇപ്പൊ
എങ്കിൽ ഞാൻ വീഴും, ഒന്നും ചെയ്യാൻ നിൽക്കൂല
പക്ഷെ വീട്ടിലെ മാതിരി പൊരിച്ച് തോരൻ വെച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ.
എന്ന് പറഞ്ഞ കാര്യമില്ല.
വൈകിയും കാണുമായിരിക്കും.
അപ്പൊ ഇതാ ഇതവിടെ കൊണ്ട് എത്തിച്ചിട്ട് നമുക്ക് തിരിച്ചു വരാം.
ആ ശരി, ആ തിരിച്ചു വരുമ്പോ ശരി തന്നെ, തിരിച്ചു വരാം.
മനസ്സിലായ?
എന്താ സാധനം ഇവിടെ വച്ചിട്ടങ്ങ് പോവാം.
അതൊന്നും വിഷയമല്ല, അവിടെ കിടക്കും.
ആ വണ്ടിക്കകത്ത് വെച്ചിട്ട് ഇവിടെ വന്നിരുന്ന് കഴിച്ചിട്ടങ്ങ് പോവാം. ഇവിടെ ആവുമ്പോ പെണ്ണില്ല, ശരിയല്ല. ഇവിടെ ഒന്ന് ഇവിടെ ഇരുന്ന് വന്നിട്ട് കഴിച്ചിട്ട്
ഓരോന്ന് ഓരോ ഓരോ അറുപത് വെച്ച് കഴിക്കുക.
കഴിച്ചിട്ട് അതിന് ഇവിടെ വന്നിരുന്ന് കഴിച്ചിട്ടങ്ങ് മറ്റവനെയും കൂടെ വേണമെങ്കിൽ വിളിച്ചോണ്ട് വരാം. ആ തായോളിയും കൂടെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വരാം. വേറെ
ശരിക്കും പറഞ്ഞാൽ എനിക്ക് നിനക്കും ഭ്രാന്താണ്.
എന്താ
ഈ ആയിരത്തി എഴുന്നൂറ് രൂപയ്ക്ക് ആയിരത്തി നാന്നൂറ് രൂപയ്ക്ക് മൂന്ന് ലിറ്റർ എടുക്കാം.
അങ്ങനെ എടുത്ത് ചൂപ്പിയിട്ട് കാര്യമല്ലല്ലോ.
കപ്പൻ കപ്പൻ അവിടെ ഒന്നാമത് പെൺപിള്ളേര് നിൽക്കുന്നേ, പിള്ളേര് പിള്ളേര് നിൽക്കും.
അയ്യേ ചേട്ടൻ അറിഞ്ഞാത്തോണ്ടാണ്.
ഏ
എന്റെ വീട്ടിൽ ഒരാൾ നിൽക്കുമ്പോ ഞാൻ സത്യം പറഞ്ഞ അടിച്ചാ വീട്ടിൽ പോകാൻ പോലും എനിക്ക് ഇഷ്ടമല്ല.
ഏ കുട്ടാ അങ്ങനെയല്ല കുട്ടാ, വീട്ടിൽ പോണ ഇപ്പൊ നമ്മൾ അവിടെ നിൽക്കുന്നതെല്ലാം നമുക്കറിയാന്നുള്ളതന്നെ നമുക്ക് എങ്ങനെ പെരുമാറണമെന്ന് നമുക്കറിയാം.
ഞാൻ അതേ കണക്കാക്കുള്ളൂ.
എന്നാലും നമ്മൾ ഈ അവരെ അടുത്തൂടെ അതിങ്ങനെ മാറി പോകുമ്പോഴേ
അറിയാം മറ്റത്. പക്ഷെ ഇത് നമ്മളൊരു പിച്ചായി നിന്നാലും എന്ത് കേട്ടാ എന്നേ ചോദിക്കും.
നമ്മളെ മിണ്ടാതെ അങ്ങ് നിന്നാ മതി.
അത് തന്നെ അത് തന്നെ.
ആ കുഴപ്പമില്ല, ഇപ്പൊ അവർക്ക് അറിയാന്നുള്ള ഇപ്പൊ ഒരു കാര്യം ആരായിരുന്നാലും ഇപ്പൊ നിന്നെ ചോദിക്കുക എന്നെ അറിയാന്നുള്ളടത്തൊന്ന് പറയും. അല്ലെങ്കിൽ എൻ്റെ അടുത്ത് ഇന്നാള് ചോദിച്ചാ വൈനും കഴിച്ചെന്റെ അന്നും ചോദിച്ചു നാരങ്ങ വെള്ളം രണ്ടുപേരും കൂടെ കുടിക്കാൻ, നാരങ്ങ വെള്ളം കുടിച്ചു. ഞാൻ മയില് കയ്പൊക്കെ ആണെങ്കിലും ഉച്ചയ്ക്കായപ്പോ പിന്നെ ആ സാധനം തീർന്നാ
ഉണ്ട് സൈക്കിളാ കൈ വെച്ച കൈ വെച്ച ബാക്കിലോട്ട് പോകും. അങ്ങനെ നീക്കല്ലേ, എങ്കിൽ ഒരു കയർ ഒരു പോരെ
തിരിച്ച് ആട്ടെ തന്നെ ഇങ്ങോട്ട് വന്നാൽ ഡീസൽ അടിക്കണേ.
നോക്കാം.
കൊച്ചൂട്ട പോന്നു, കൊച്ചൂട്ടന് വേണമെന്നോ പാവം പയ്യന് പൈസ.
ഞാൻ പക്ഷെ വേറൊരു കേസ് കേട്ടാ, നമ്മളെ കൊടുക്കുമെന്നുള്ള വിശ്വാസം ഉള്ളതുകൊണ്ടാണ് നമ്മുടെ എല്ലാവരും. ഞാൻ എവിടെ ചെന്നാലും എനിക്ക് എന്തൊരു സാധനം വേണമെങ്കിലും കടം തന്നു കൊടുക്കും. എല്ലാവർക്കും നമ്മളെ വീടും സ്ഥലവും എല്ലാം അറിയാം. നമ്മളെ പല പുരുഷടിയിൽ വന്ന് പ്രാർത്ഥിക്കുന്ന പിള്ളേരാണ്.
നിനക്ക് പറയാൻ കുഴപ്പമില്ല, നിനക്കെന്തെങ്കിലും പറയാം. ഞാൻ വയസ്സായി, പത്ത് നാപ്പത്തൊന്ന് വയസ്സായി, എന്റെ പ്രായമല്ല ഇനി പറഞ്ഞു കഴിഞ്ഞാൽ നിന്റെ തല നരച്ചിട്ടുള്ളതേ ഉള്ളൂ, നിനക്ക് പ്രായം നീ കൊച്ചു ചെറുക്കേ.
മരിച്ചിന് വന്ന ചേട്ടാ
മയിലെന്നെ കൂടെ
എണ്ണയൊന്നും കൊടുക്കല്ലേ, എനിക്ക് ഓടിയാ മതി. അവനെ കൂടെ അവനെ കൊടു അവനെ കൊടു. ആണി ആണി പോടാ.
തന്നെ അങ്ങ് പോയാലാ, നമുക്ക് പോയിട്ട് വന്നാലാ. സ്വർണ്ണ മാമയ്ക്ക് പാവം അമേരിക്കൻ കൂടെ അവരെ കൂടെ പിടിച്ചോണ്ട് പോകാൻ ഒരെണ്ണം ഒഴിച്ച്.
അവര് കുടിക്കും വേണമെന്ന് വെച്ചാ. ഇവിടെ ഇങ്ങനെ ഇട്ടാ പോരെ, നമുക്ക് എടുത്തങ്ങ് വെച്ചാ പോരെ.
പാവം അവര് എല്ലാ മയിലുകളും പോയി. ആ, അവര് മാത്രം കിടന്ന് കിടന്ന്
ഏ
താഴെ
അവന്മാരെന്തിനാ താഴെ പോയി?
അതിന്റെ അവിടെ ഉള്ളിലേക്ക് ചെയ്യാനല്ല.
ഞാൻ വല്ല.